എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തംബ്നെയിൽ കണ്ടപ്പോഴേ കാര്യം മനസ്സിലായല്ലോ. ഇതിൽ താഴെ വരുന്ന കമന്റുകൾ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഫെയർ ആൻഡ് ലവ്ലി കമ്പനിയെല്ലാം പൂട്ടിപ്പോകുമല്ലോ എന്നിങ്ങനെ. സാരമില്ല, കളിയാക്കൽ വരട്ടെ. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ഈ സൗന്ദര്യത്തെ നാം അറിയുന്നത്, അത് സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും, ബാഹ്യമായ സൗന്ദര്യത്തെ അറിയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൊന്നായ കണ്ണിൽ കൂടിയാണ്, അല്ലേ? കാഴ്ച നമുക്ക് കണ്ണില്ലാതെയും സാധിക്കുന്നുണ്ടല്ലോ. കണ്ണടച്ചിരുന്നും നമുക്ക് കാണുവാൻ സാധിക്കും. ഞാൻ സ്വപ്നത്തെക്കുറിച്ചല്ല പറയുന്നത്. ദിവാസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് തുറന്നിരുന്നാലും നമ്മുടെ മുന്നിലുള്ളതിനെ കാണുവാൻ സാധിക്കില്ല. എവിടെയെങ്കിലും നമ്മൾ ആദ്യമായി പോവുകയാണെങ്കിൽ അവിടെ എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ മനസ്സിൽ കാണുന്നുണ്ട്, അല്ലേ? ആരെങ്കിലും നമ്മൾ ആദ്യമായി കാണുവാൻ പോകുമ്പോൾ നമ്മൾ ആദ്യമേ ഒരു രൂപത്തെ മനസ്സിൽ കാണും. ഇതിനെ നമ്മൾ ഉൾക്കാഴ്ച എന്നാണ് പറയുന്നത്. ഈ ഉൾക്കാഴ്ചയ്ക്ക് നമ്മുടെ കണ്ണിൻ്റെ ആവശ്യമില്ല. ബാഹ്യമായി കാണുന്നതല്ല യഥാർത്ഥ സൗന്ദര്യമെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ബാഹ്യമായ സൗന്ദര്യത്തെ മാത്രമാണ് എല്ലാവരും ശ്രദ്ധിക്കുകയുള്ളൂ. ഈ അധ്യായത്തിൽ പറയാൻ പോകുന്ന മന്ത്രം ബാഹ്യമായ സൗന്ദര്യത്തെയല്ല, ആന്തരികമായ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനുള്ള മന്ത്രമാണ്. അതിനു മുമ്പ് ഒരു കാര്യം. ആന്തരികമായ സൗന്ദര്യം വെളിയിൽ പ്രസരിക്കണമെങ്കിൽ നമ്മൾ മനസ്സുകൊണ്ട് ആഹ്ലാദവാനായിരിക്കണം. മനസ്സ് ആഹ്ലാദവാനായിരിക്കണമെങ്കിലോ നമ്മളെപ്പോഴും പോസിറ്റീവായി ഇരിക്കണം. സന്തോഷവാനായി ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം തെളിഞ്ഞിരിക്കുന്നത് കാണാം. ഇനി നെഗറ്റീവ് വിചാരത്തോടെയോ ദുഃഖത്തോടെയോ ദേഷ്യത്തോടെയോ ഇരിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് എന്തായാലും ആ തിളക്കം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് സത്യമാണല്ലോ, അല്ലേ? അപ്പോൾ മനസ്സ് നന്നായിരിക്കണം ആന്തരികമായ സൗന്ദര്യത്തിന്. മന്ത്രത്തിന് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മന്ത്രങ്ങൾ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടാവണമെങ്കിൽ കുറഞ്ഞത് മനുഷ്യനെങ്കിലും ആയിരിക്കണം എന്ന് നിർബന്ധമാണ്. മോശമായ കമന്റ് ഇടുന്നവർക്ക് വേണ്ടിയല്ല ഈ പറഞ്ഞത്. പ്രത്യേകം ഒരു നിയമങ്ങളും ഇല്ല എന്നതാണ് ഈ മന്ത്രത്തിന്റെ ഒരു പ്രത്യേകത. സോപ്പിട്ട് മുഖം കഴുകുമ്പോഴോ അല്ലാതെയോ എപ്പോൾ മുഖം കഴുകുമ്പോഴും ഈ മന്ത്രത്തെ മനസ്സിൽ 3 തവണ ജപിക്കുക. മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്: ഓം വശ്യമുഖി രാജമുഖി സ്വാഹ. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം വശ്യമുഖി രാജമുഖി സ്വാഹ. ഇതൊരു വശീകരണ മന്ത്രം പോലെ തോന്നും. എന്നാൽ ഇത് വശീകരണ മന്ത്രമല്ല. മുഖത്തിന് വശ്യത വർദ്ധിപ്പിക്കാനാണ് ഈ മന്ത്രം ജപിക്കുന്നത്. ഒരു തവണ മുഖം കഴുകുമ്പോൾ ജപിച്ചാൽ ഉടൻ തന്നെ കറുത്തിരിക്കുന്നയാൾ വെളുത്തു വരുമെന്നല്ല പറഞ്ഞത്. എന്നാൽ നിരന്തരമായി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായും മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈ മന്ത്രം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ജപിക്കാവുന്നതാണ്. ചിലവില്ലാത്ത കാര്യമല്ലേ? തീർച്ചയായും വിശ്വാസത്തോടെ ജപിക്കുക, ഫലം ഉറപ്പ്. പ്രിയരെ, ഈ അദ്ദേഹത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടപ്പെട്ടവർക്കായി തീർച്ചയായും ഷെയർ ചെയ്യുക. ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.